നമസ്കാരം. വായനയെ പ്രോത്സാഹിപ്പിക്കുക, യുവാക്കളിലും വിദ്യാർത്ഥികളിലും വായനയുടെ പ്രസക്തി വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ നല്ലൊരു സമൂഹത്തെ വായനയിലൂടെ കെട്ടിപ്പടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആലുവ എം എൽ എ ശ്രീ അൻവർ സാദത്തിന്റെ നേതൃത്വത്തിൽ പുസ്തകോത്സവം സംഘടിപ്പിക്കുകയുണ്ടായി. ആലുവ താലൂക്കിലുള്ള ലൈബ്രറികൾക്കും ആലുവയിലുള്ള സ്കൂൾ ലൈബ്രറികൾക്കുമെല്ലാം ഈ പുസ്തകം വിതരണം ചെയ്യുന്ന ചടങ്ങ് ഇന്ന് ആലുവ I M A ഹാളിൽ വെച്ച് നടക്കുകയുണ്ടായി. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ശ്രീ അൻവർ സാദത്ത് എം എൽ എ ആണ്. ഇതിൽ അധ്യക്ഷത വഹിച്ചത് ആലുവ municipal chairman Shri M O John ആണ്. അതിന്റെ വാർത്തയിലേക്ക്.
ബൈബിളിൽ ഒരു വാക്യമുണ്ട്, നിന്റെ വായിലൂടെ അകത്തേക്ക് പോകുന്നതൊന്നും നിന്നെ ദുഷിപ്പിക്കുന്നില്ല, പക്ഷേ നിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് നിന്നെ ദുഷിപ്പിക്കുന്നത് എന്ന് ഒരു വാക്യമുണ്ട്. അപ്പൊ നല്ല സംസ്കാരമുള്ളവർ നല്ല പദങ്ങൾ ഉപയോഗിച്ച് നല്ല ഭാഷയിൽ സംസാരിക്കും. അതിന് ഈ പഠനം, വായന ആവശ്യമാണ്. അപ്പൊ ഒരു വായനയുടെ ലോകം ഇനിയും സൃഷ്ടിക്കപ്പെടണം. ആധുനിക ശാസ്ത്രത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ തള്ളിക്കളയണമെന്നൊന്നും ഞാൻ പറയില്ല, അത് ആവശ്യമാണ്. എല്ലാത്തിനും നല്ലതും ചീത്തയുണ്ട്, വായനയിലും നല്ലതും ചീത്തയുണ്ട്. അപ്പൊ വായനയിൽ നല്ലത് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഒരു പരിശീലനം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണം, വരുന്ന തലമുറ കൊടുക്കണം. നല്ലത് വായിക്കുക, അവർക്ക് അഭിരുചിയുള്ള വിഷയങ്ങൾ ഏത് എന്ന് കണ്ടെത്തി ആ വിഷയങ്ങളിൽ കൂടുതൽ പ്രാധാന്യം നൽകിയൊക്കെ വായിക്കാൻ സാധിക്കും.
ഇന്നത്തെ കാലത്ത് വായന കുറവാണെന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, വായന പുസ്തകങ്ങൾ നേരിട്ട് മേടിച്ച് അല്ലെങ്കിൽ പുസ്തകങ്ങൾ കയ്യിലെടുത്ത് വായന കുറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ലൈബ്രറിയിൽ പോയി പുസ്തകം മേടിച്ച് വായിക്കുക, അത് കുറഞ്ഞിരിക്കുന്നു. പക്ഷെ വായന ഒരു ഭാഗത്തുണ്ട്. അതെങ്ങനെ ഇപ്പൊ ജോണട്ടൻ പറഞ്ഞ പോലെ ഇന്ന് നമുക്ക് ആധുനിക യുഗമാണ്. ഒരു നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ ഒന്ന് അമർത്തിയാൽ ഏത് ബുക്കും നമ്മുടെ നമ്മുടെ ഫോണിന്റെ അടുത്ത് വരും, നമുക്ക് വായിക്കാൻ സാധിക്കും. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് അന്നത്തെ കാലത്ത് ചെറുപ്പക്കാർക്ക് അഭിമാനവും അത് മേടിക്കാനൊരു വെപ്രാളമാണ് അല്ലെ? അത് ആരെങ്കിലും ലൈബ്രറിയിലെ മെമ്പർമാർ ഒപ്പിട്ടെന്നാണ് തുടങ്ങാനാണ് മെമ്പർഷിപ്പ് കിട്ടുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്ന ചെറുപ്പക്കാരെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം എനിക്ക് ആ ലൈബ്രറി മെമ്പർഷിപ്പ് എനിക്ക് മോശം അന്നത്തെ കാലത്ത്. അപ്പൊ ആ കാലഘട്ടത്തിൽ മാറി. പക്ഷെ എന്നാലും നിങ്ങളെപ്പോലാണെങ്കിൽ ഇന്നും അത് കെടാതെ സൂക്ഷിക്കണം. അവിടെയാണ് നിങ്ങളെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും ഓരോ ജീവിതമാർഗമായി മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തുകയാണ്. ഈ എഴുത്തിന്റെ ലോകം അല്ലെങ്കിൽ ഈ വായനയുടെ ലോകം നിലനിർത്താൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഈ ഇനിഷ്യേറ്റീവിന് ആണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്. അതാണ് നിങ്ങളെ അഭിനന്ദിക്കാൻ വീണ്ടും ഞാൻ ആഗ്രഹിക്കുന്നത്.
ഏതായാലും വളരെയേറെ സന്തോഷം. വിജ്ഞാനമാണ് ഏതൊരു മനുഷ്യന്റെയും വലിയൊരു നേട്ടം. നമ്മളൊക്കെ വലിയ തരത്തിലുള്ള വിജ്ഞാനമുള്ള ആളുകളല്ല എങ്കിൽ പോലും വായനയാണ് നമ്മളെയൊക്കെ ഇത്തരത്തിലുള്ള മേഖലയിലേക്ക് നയിച്ചിട്ടുള്ളത്. എല്ലാ തലങ്ങളിലും നാം എത്രയേറെ ക്വാളിഫൈഡ് ആണെങ്കിൽ പോലും വായനയില്ലാത്ത ആർക്കും ഒരു വിവരവും ഉണ്ടാകില്ല എന്ന് പലപ്പോഴും പല വ്യക്തികളിൽ നിന്നും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വായന എന്നും ഇവിടെ പറഞ്ഞ പോലെ മരിക്കുന്നില്ല. തീർച്ചയായും വായനശാലകൾ നല്ല നിലയിൽ തന്നെ പ്രവർത്തിക്കണം. അതിനുവേണ്ടിയാണ് പ്രിയങ്കരനായ എം എൽ എ ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലൂടെ ആവശ്യമായ ബുക്കുകൾ നൽകുന്നത്. അത് കൂടുതൽ കൂടുതൽ ഏഹ്, അറിവ് അറിവ് നേടുന്നതിന് വേണ്ടി, ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇന്നിവിടെ എത്തിച്ചേർന്ന നിങ്ങളുടെ ഗ്രന്ഥശാലയിൽ കൂടി വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന വായനശാലയിൽ കൂടി ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, പ്രിയങ്കരനായ എം എൽ എക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.
ഇന്ന് വലിയൊരു സംരംഭവും ഒരു സാംസ്കാരിക പരിപാടിയാണ് ഈ I M A ഹാളിൽ എം എൽ എ അൻവർ സാദത്ത് സംഘടിപ്പിച്ചത്. നമ്മുടെ കേരള നിയമസഭാ സ്പീക്കർ ആ, ഷംസുദ്ദീൻ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നടന്ന രണ്ടാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് ലക്ഷം രൂപ മുടക്കി അഞ്ച് ലക്ഷം രൂപ വരെയുള്ള പുസ്തകങ്ങൾ നമ്മുടെ താലൂക്കിലെ, ആലുവ താലൂക്കിലെ നിയോജക മണ്ഡലം ആലുവയിൽ ഉൾപ്പെട്ട മുപ്പത്തഞ്ച് വായനശാലകൾക്ക് വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. സാംസ്കാരിക കേരളത്തിൽ വായനയുടെ പക്ഷത്തേക്ക് ജനങ്ങളെ കൈപിടിച്ചുയർത്താൻ എം എൽ എ കാണിക്കുന്ന ഇത്തരം നല്ല താല്പര്യങ്ങളെ ലൈബ്രറി കൗൺസിലിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാ അഭിന അനുമോദനങ്ങളും ശ്രീ അൻവർ സാദത്ത് എം എൽ എക്ക് നേർന്നുകൊണ്ട്, ഇതിൽ പങ്കെടുക്കാൻ നമ്മുടെ വായ- നിയോജക മണ്ഡലത്തിലെ എല്ലാ ലൈബ്രറികളും, പ്രത്യേകിച്ച് മുപ്പത്തഞ്ച് ലൈബ്രറികൾ പങ്കെടുത്തു എന്നതിലും വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നന്ദി.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.